സംസ്ഥാനത്ത് അപ്രഖ്യാപിത നിയമന നിരോധനമെന്ന വാർത്തയിൽ ഇടപെടുമെന്ന് AA Rahim MP. ഒഴിവുകളിലേക്ക് നിയമനം നടക്കുന്നുണ്ടെന്ന് പറഞ്ഞ MP തസ്തിക നിർണയം വൈകുന്നതിൽ ഡിവൈഎഫ്ഐ ഇടപെടുമെന്നും വ്യക്തമാക്കി. നിയമനം നടക്കാതെ വലയുന്ന ഉദ്യോഗാർത്ഥികളുടെ ദുരിതം തുറന്നു കാട്ടിയ ലൈവത്തോണിൽ സംസാരിക്കുകയായിരുന്നു റഹീം.
സംസ്ഥാനത്ത് അപ്രഖ്യാപിത നിയമന നിരോധനമെന്ന SIT വാർത്താ പരമ്പരയുടെ അടിസ്ഥാനത്തിൽ reporter TV morning ഷോയിൽ നടത്തിയ പ്രത്യേക ലൈവത്തോണിൽ പങ്കെടുക്കുകയായിരുന്നു AA Rahim. ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടാത്ത സാഹചര്യമില്ലെന്നും HSST തസ്തിക നിർണയം വൈകുന്ന വിഷയത്തിൽ DYFI ഇടപെടുമെന്നും റഹീം വ്യക്തമാക്കി. വ്യത്യസ്ത വകുപ്പുകളിൽ തസ്തിക സൃഷ്ടിക്കേണ്ടതുണ്ടെന്നും റഹീം പറഞ്ഞു.
തസ്തിക നിർണയം വൈകിപ്പോകുന്നു എന്നുള്ള ഉദ്യോഗാർത്ഥികളുടെ ആശങ്ക അത് പരിഹരിക്കുന്നതിന് വേണ്ടി DYFI കൂടി ഇടപെടും, അതിൽ യാതൊരു സംശയവും വേണ്ട. വയനാട് ഈ പറയുന്ന നഴ്സിംഗ് മേഖലയിൽ ഒഴിവ് റിപ്പോർട്ട് ചെയ്യാനുണ്ട്. അവിടെ ഒരു ഒഴിവ് മാത്രമാണ് റിപ്പോർട്ട് ചെയ്യാൻ ബാക്കിയുള്ളത്, ഒരേ ഒരു ഒഴിവ്. അതെന്താ ഒഴിവ്? ലോങ് ലീവിലേക്ക് പോയ ഒരാൾ റിലീവ് ചെയ്തത് ഈ കഴിഞ്ഞ ദിവസം മാത്രമാണ്. ഗ്രേഡ് 2 ആണ് അതിന്റെ എൻട്രി കേഡർ. ഗ്രേഡ് 2-വിൽ നിലവിലങ്ങനെ ഒരു ഒഴിവ് കൂടെ ബാക്കിയില്ല. നിങ്ങൾ സർക്കാർ നിയമന നിരോധനമാണെന്നോ സർക്കാരിന് ഇക്കാര്യത്തിൽ ഇൻട്രസ്റ്റ് ഇല്ലെന്നോ എന്ന് പറയണമെങ്കിൽ റാങ്ക് ലിസ്റ്റും പരീക്ഷയും വരാതിരിക്കണം. ഉദ്യോഗാർത്ഥികളുടെ ആശങ്കയുണ്ട്. ഉദ്യോഗാർത്ഥികളുടെ ആശങ്ക അഡ്രസ് ചെയ്യാനുള്ള ബാധ്യത ഞങ്ങൾക്കുണ്ട്.
ആരോഗ്യവകുപ്പിലും KSEBയിലും ഹയർ സെക്കൻഡറിയിലും പോലീസിലുമെല്ലാം ലിസ്റ്റിലുള്ളവരിൽ വളരെ കുറവ് നിയമനങ്ങൾ മാത്രമാണ് നടന്നതെന്ന് തെളിവുകൾ സഹിതമാണ് reporter പുറത്തുകൊണ്ടുവന്നത്. ഉദ്യോഗാർത്ഥികളും ലൈവത്തോണിൽ പങ്കെടുത്തിരുന്നു. 2016 മുതൽ ഇന്നുവരെ ഏറ്റവുമധികം നിയമനങ്ങൾ നടത്തിയിട്ടുള്ളത് പിണറായി സർക്കാരാണെന്നും നിയമന നിരോധനം പിണറായി സർക്കാരിന്റെ നയമല്ലെന്നും റഹീം വ്യക്തമാക്കി. വയനാട്ടിൽ ഗ്രേഡ് 2-വിൽ ഒരൊഴിവ് മാത്രമാണെന്നും വേക്കൻസികൾ വരുന്ന മുറയ്ക്ക് നിയമനം നടത്താറുണ്ടെന്നും റഹീം പറഞ്ഞു. News desk reporter.